നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കൊയിലാണ്ടി താലൂക്ക് നൊച്ചാട് വില്ലേജിലെ കൈവശക്കാർക്ക് റവന്യൂ രേഖ വിതരണം കൽപ്പത്തൂരിൽ സംഘടിപ്പിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ നിരവധി കൈവശ കുടുംബങ്ങൾക്ക് വർഷങ്ങളായി ഭൂരേഖ ലഭിച്ചിരുന്നില്ല. നിരന്തരമായുള്ള പോരാട്ടത്തെ തുടർന്നാണ് നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ 72-ഓളം കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
നമുക്ക് കുറേ വർഷങ്ങളായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മോട്ടോ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. അത് മൂന്നൊരു മെയിൻ പ്രധാനപ്പെട്ട ഒരു അജണ്ട നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇപ്പോൾ ഉണ്ട്. അതനുസരിച്ച് ഈ നോച്ചാടിൻ്റെ ഇഷ്യൂ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പട്ടയം ഡാഷ്ബോർഡും പട്ടയ അസംബ്ലിയിലെ കുറേ സമയത്ത് ചർച്ച ചെയ്തതിന് ശേഷം നമ്മുടെ സർക്കാർ ഇതിൻ്റെ റെഗുലറൈസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കാലത്തിൽ ഇത് ഈ പ്രശ്നം സോൾവ് ആവുന്നതിന് എനിക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഈ ചടങ്ങിലുണ്ട്. അവരുടെ ഒരു ലീഡർഷിപ്പായിട്ട് ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി കുറേ ശ്രമം അവർ നടത്തി. സോ അതിൻ്റെ ഈ ചടങ്ങിലേക്ക് എനിക്ക് പ്രധാനപ്പെട്ട ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് വളരെ സന്തോഷമാണ്. കാരണം ഇത് പ്രശ്നം സോൾവ് ആക്കി അവർക്കൊരു നികുതി സ്വീകരിക്കാൻ കൈവശം ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ട് ഇന്ന് ഈ പ്രശ്നം.
തുടർന്ന് രാമല്ലൂർ, കൽപ്പത്തൂർ എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്ക് കൈവശരേഖ വിതരണം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് ശേഷം ഗൗരവമായി ഉയർന്നു വരുന്ന നയപരമായിട്ടുള്ള ചട്ടപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പട്ടയ ഡാഷ്ബോർഡ് ഉണ്ടാക്കി. ഡാഷ്ബോർഡുകളിൽ എല്ലാ 3 മാസക്കാലം തോറും മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തിയതോടെ വലിയ അളവിൽ ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരുടെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പട്ടയം വിതരണം ചെയ്യാനായി. കോഴിക്കോട് തന്നെ താമരശ്ശേരി താലൂക്കിലെ പുതുപ്പാടി വില്ലേജിലെ നിലമ്പൂർക്കാട് പട്ടയ വിഷയത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് നിലമ്പൂർക്കാട് പട്ടയ പ്രശ്നം പരിഹരിക്കുന്നത്.
MLA TP Ramakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സന്ദർഭത്തിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ജില്ലാ ഭരണകൂടം ബഹുമാനപ്പെട്ട കലക്ടറുടെ നേതൃത്വത്തിൽ ഇത് പ്രശ്നം പരിഹരിക്കുന്നതിന് അങ്ങേയറ്റം സഹായകരമായ നിലപാട് ബഹുമാനപ്പെട്ട കലക്ടർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുണ്ടായ കലക്ടർമാരും ഇതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലാ ഭരണകൂടത്തിനും ഈ നാടിന്റെ നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് president Sharada Patterikkandi, vice president PM Kunhikannan, block vice president CK Pathumma teacher, Geethanandanam, PP Abdul Salam, Baburaj KC, Sasikumar Ambali, VM Kunhammad, N Nasar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടകര റവന്യൂ ഡിവിഷണൽ ഓഫീസർ അൻവർ സാദത്ത് നന്ദി പറഞ്ഞു.
നായർ, പടിഞ്ഞാറേ വീട്. എൻ്റെ മകൻ്റെ സ്ഥലം അത് ആദ്യം ഒരു 3 കൊല്ലം നികുതി അടച്ചിരുന്നു. പിന്നെ പെട്ടെന്ന് സർക്കാർ ഭൂമിയാന്ന് പറഞ്ഞ് പിന്നെ നികുതി അടയ്ക്കാനായില്ല. ഇപ്പോൾ ഇത് കിട്ടിയതിൽ വളരെ സന്തോഷം. ഇത്രയും കാലം മെനക്കെട്ടതിന് കിട്ടിയതിൽ വലിയ സന്തോഷം.
നികുതി അടയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നികുതി അടയ്ക്കാത്ത 2016-ൽ അവിടെ നിർത്തി വെച്ചു. അപ്പോൾ നികുതി ഇപ്പോൾ അടയ്ക്കേണ്ടതെന്ന് അങ്ങനെ ഇപ്പോൾ അത് 10 കൊല്ലത്തെ നികുതി 9 കൊല്ലത്തെ ഇപ്പോൾ അടച്ച് നേരെയാക്കി.
ഞങ്ങളുടെ പ്രദേശത്ത് നികുതി നിരവധി കുടുംബങ്ങൾക്ക് നികുതി കിട്ടാതെ വലയുകയും അവരുടെ വിദ്യാഭ്യാസം, വീട്, അതുപോലെ തന്നെ മക്കളെ കല്യാണം, വിദ്യാഭ്യാസം എല്ലാ മേഖലയും തകർന്ന് അടഞ്ഞ്. പക്ഷേ ഞങ്ങൾക്ക് നഷ്ടം തരാൻ ആർക്കും ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ആ വേദനയും ഈ ഞങ്ങൾ തൃപ്തിപ്പെടുന്നുണ്ട്, ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട് ഈ രേഖ കിട്ടിയ. പക്ഷേ ഞങ്ങളുടെ ആ നിമിഷത്തിലുള്ള 10 കൊല്ലം കഴിഞ്ഞ് പോയ നികുതി അടയ്ക്കാതെ ഞങ്ങൾക്ക് പല നഷ്ടങ്ങളുണ്ട്. ബിസിനസ് പൊളിഞ്ഞു, KSFE loan എടുത്തു, അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് കോവിഡ് വന്നു, അങ്ങനത്തെ പല ഘട്ടങ്ങളുണ്ടായി. ഞങ്ങൾ പകുതി വെക്കിൽ വെച്ച് ബിസിനസ് നടത്തേണ്ടി വന്നു. ഒരു സ്ഥലം വെച്ചിട്ട് വേറെ ആൾ കടം വീടാനൊന്നുമില്ല, നിരവധി കേസുകളും. അതുപോലെ തന്നെ ഈ സ്ഥലം ഈ ജപ്തിയിലാണ്, എൻ്റെ ഉമ്മാൻ്റെ പേരിലാണ് ജപ്തി, KK Maulvi Pathumma എന്നുള്ള. അതുപോലെ ഇതിനു വേണ്ടി വളരെയധികം പ്രയത്നിച്ചു. ഞങ്ങൾ 15 മുതൽ തടഞ്ഞു വെച്ചു. ഞങ്ങളെ മന്ത്രിയായിരുന്ന TP രാമകൃഷ്ണൻ്റെ അടുത്ത് പോയി, സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, സാറ് പറഞ്ഞു ശരിയായി ശരിയായി തരാം. അങ്ങനെ മന്ത്രിസ്ഥാനം കഴിഞ്ഞ് എന്നതിന് ശേഷം അവരെന്തായില്ല, ഈ അന്ന് ആ കാലയളവിൽ ഞങ്ങൾക്ക് കിട്ടിയില്ല 5 കൊല്ലം. ഞാൻ അത് പ്രതീക്ഷിച്ചിരുന്നു അന്ന് കിട്ടുമെന്ന്, പക്ഷേ കിട്ടിയില്ല. പിന്നെയാണ് എനിക്ക് സഹിക്കുക വയ്യാതെ ഞാൻ എന്താക്കി, എനിക്ക് നിലനിൽപ്പില്ലാണ്ടല്ലേ ഞാൻ തൂങ്ങി മരിക്കേണ്ട അവസ്ഥയിലാണ്, ജീവനെടുക്കേണ്ട അവസ്ഥ. അങ്ങനെയാണ് എന്താക്കി ലീഗൽ സർവീസ് സെൻറ്ററിൽ ഡെപ്യൂട്ടി കളക്ടർക്കും അത് തഹസിൽദാർക്കും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർക്കും കേസ് ഫയൽ ചെയ്തു. ജയ്സൽ സാർ എന്ന് പറഞ്ഞ ജഡ്ജിയാണ് ഇതിന് വളരെയധികം ഗവൺമെൻറ്റുമായിട്ട് ഓൺലൈനിലായിട്ടും അതുപോലെ തന്നെ പുരുഷോത്തമ സാർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തി എടുത്തു പറയേണ്ട പേരാണ്. അത് ഞങ്ങളുടെ രക്തത്തിൽ ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ കുടുംബത്തിൻ്റെ എല്ലാ കുടുംബങ്ങൾക്കും കാരുണ്യമായി ഒരു ദൈവദൂതനായി തന്നെ വിശേഷിപ്പിക്കാം അദ്ദേഹത്തെ. ആ കലക്ടറിൻ്റെ പ്രയത്നം കൊണ്ടാണ് അവർ വേണ്ടിയെടുത്ത റിപ്പോർട്ടുകളും അതുപോലെ തന്നെ മന്ത്രിതലത്തിനും അതുപോലെ തന്നെ MLA തലത്തിനും അല്ല എല്ലാ ഫയലുകളും പരിശോധിച്ചിട്ട് ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്, അവരുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നീതിക്ക് വേണ്ടി നിന്നു. അതുകൊണ്ട് ഈ പ്രദേശത്തുകാർക്ക് നൊച്ചാടും രാമല്ലൂരും ദേശത്തും ഉള്ള 72ഓളം കുടുംബങ്ങൾക്ക് ഈ ദിവസം വളരെയധികം സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും, മന്ത്രിക്കും രാജൻ സാറിനും ഞാൻ നേരിട്ട് പോയി പലവട്ടം കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ കൂട്ടായിട്ടും നാട്ടുകാർ ഒരുമിച്ചും ഇതിൽ പിന്നെ പിന്നെ പ്രവർത്തകരും പല ആൾക്കാരുമായിട്ട്, ജനങ്ങളുമായിട്ട്, നാട്ടുകാരുമായിട്ട്, മന്ത്രിനെയും ഞങ്ങൾ സ്വന്തവും വ്യക്തിപരമായിട്ടും അല്ലാതെയും എന്തായിരുന്നു പോയി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഇത് യാഥാർത്ഥ്യമായി. ഇത് വളരെയധികം പുറം ലോകത്ത് ഓരോ ദിവസവും മാസത്തിൽ ഞാൻ എന്തായിരുന്നു ഉദ്യോഗസ്ഥന്മാരുടെ മെയിൽ അയക്കുകയാണ്. ആദ്യം ഞാൻ കവർ അയച്ചിട്ട് മുഖ്യമന്ത്രിക്കൊക്കെ ഞാൻ 350-400 റുപ്യ ഇട്ട് രജിസ്റ്റർ ആയിട്ട് അയക്കലായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ മിഷനോട് സംസാരിച്ചു. മീഡിയ മിഷൻ പറഞ്ഞ് ഈ പൈസ കളയണ്ട, ഈ വീഡിയോ എടുത്തിട്ട് എന്താക്കുക, നമുക്ക് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിലേക്ക് എത്തിക്കാം. ഈ മീഡിയ മിഷനാണ് എനിക്ക് വേണ്ടി ഇതിൽ വളരെയധികം ഇതിന് ഒരു മുതൽക്കൂട്ടായി നിന്നത്. അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, media vision, Perambra.